Thiruvananthapuramത്ത് ഓൺലൈൻ വഴി വരുത്തിയ മൊബൈൽ ഫോണുകൾ വിദഗ്ധമായി തട്ടിയെടുത്ത് ഡെലിവറി സംഘം. വ്യാജ വിലാസത്തിൽ ഓർഡർ ചെയ്തു വരുത്തിയതിനു ശേഷം മേൽവിലാസക്കാരൻ മടക്കി അയച്ചതായി കാണിച്ചാണ് മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്തത്. ഇങ്ങനെ 2 മാസത്തിനിടെ പ്രതികൾ കവർന്നത് 15ഓളം വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകളാണ്. സംഭവത്തിൽ പോത്തൻകോട് സ്വദേശികളായ അരുൺ, അജ്മൽ എന്നിവരെ മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഫ്ലിപ്കാർട്ട് വഴി വില കൂടിയ മൊബൈൽ ഫോൺ വരുത്തിയ ശേഷമായിരുന്നു കവർച്ച. പോത്തൻകോട് അയിരൂപ്പാറ സ്വദേശി അരുൺ, കല്ലൂർ സ്വദേശി അജ്മൽ എന്നിവരാണ് മംഗലപുരം പോലീസിന്റെ പിടിയിലായത്. ഓൺലൈൻ വഴി വ്യാജ മേൽവിലാസത്തിൽ മൊബൈൽ ഫോണുകൾ ഓർഡർ ചെയ്ത് വരുത്തിയതിനു ശേഷം മേൽവിലാസക്കാരൻ മടക്കി അയച്ചതായി കാണിച്ച് തിരികെ ഡെലിവറി സ്ഥാപനത്തിലെത്തിക്കും. ഇതിനു മുൻപായി പാക്കറ്റിലുള്ള മൊബൈൽ ഫോണുകൾ എടുത്ത ശേഷം കവറുകൾ മാത്രം തിരികെ കൊടുക്കുന്നതാണ് പ്രതികളുടെ രീതി. കഴിഞ്ഞ മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പ്രതികൾ കവർന്നത് 15ഓളം വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകളാണ്. കവർന്നെടുത്ത ഫോണുകൾ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തി. വിറ്റഴിച്ച 6 മൊബൈൽ ഫോണുകൾ പോലീസ് കണ്ടെടുത്തു. പാക്കറ്റുകളിൽ നിന്നും ഫോണുകൾ നഷ്ടപ്പെട്ടത് മനസ്സിലാക്കിയ ഫ്ലിപ്കാർട്ടിന്റെ ഡെലിവറി ഏജൻസിയായ ഇ കാർട്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് പറഞ്ഞു. News 18 Thiruvananthapuram.